ഭിന്നശേഷി നിർണ്ണയ ക്യാമ്പും സർട്ടിഫിക്കറ്റ് വിതരണവും. ബുദ്ധിപരമായും മാനസികമായും വെല്ലുവിളി നേരിടുന്നവർക്ക് മാത്രമായി മാഹി ജനറൽ ഹോസ്പിറ്റൽ ഭിന്നശേഷി നിർണ്ണയ ക്യാമ്പും സർട്ടിഫിക്കറ്റ് വിതരണ ക്യാമ്പും സംഘടിപ്പിക്കുന്നു. പുതുച്ചേരിയിലെ പ്രശസ്ത മനോരോഗ വിദഗ്ധൻ ഡോക്ടർ കെ ബാലൻ പൊന്മണി സ്റ്റീഫന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പ് 2025 നവംബർ 7-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ 12:30 വരെ ആയിരിക്കും. മാഹിയിലെ ഭിന്നശേഷിക്കാരുടെ സംഘടനയായ ആപ്ത, മൂന്നങ്ങാടിയിലെ Institute of Behavioural Health and Social Sciences, Sabarmati Trust Pallur എന്നിവ മാഹി ജനറൽ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ 2023 ഒക്ടോബർ 10-ന് മാഹി ജിഎച്ചിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ ഡോക്ടർ കെ ബാലൻ പൊന്മണി സ്റ്റീഫൻ ബുദ്ധിപരമായും മാനസികമായും വെല്ലുവിളി നേരിടുന്നവർക്കായി സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നു. 2 വർഷത്തിന് ശേഷം നടക്കുന്ന ഈ ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ മാഹി ഹോസ്പിറ്റലിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. പേര് രജിസ്റ്റർ ചെയ്തവർ നവംബർ 7-ാം തീയതി രാവിലെ 8 മണിക്കും 9 മണിക്കും ഇടയിലായി ജിഎച്ചിലെ ക്യാമ്പ് ഡെസ്കിൽ നിന്നും ടോക്കൺ വാങ്ങി ക്യൂവിൽ തുടരേണ്ടതാണ്. 9 മണിക്ക് ശേഷം ടോക്കൺ നൽകുകയോ പുതിയ രജിസ്ട്രേഷൻ ഉണ്ടാവുകയോ ചെയ്യുന്നതല്ല. ആരൊക്കെയാണ് ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്നവർ? നിങ്ങളുടെ കുട്ടികളുടെ ബുദ്ധിപരവും സാമൂഹ്യപരവുമായ വളർച്ചാ ഘട്ടത്തിൽ മനോരോഗ വിദഗ്ധർ, ഡോക്ടർമാർ, psychiatric social workers, clinical psychologist, അധ്യാപകർ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് എന്നിവരിൽ ആരെങ്കിലും സംശയങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ള കുട്ടികളിൽ നിന്നും വ്യത്യസ്തമായാണ് നിങ്ങളുടെ കുട്ടികളുടെ പെരുമാറ്റവും അപഗ്രഥന രീതികളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത്തരം കുട്ടികളെ ഈ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാവുന്നതും വിദഗ്ധോപദേശം തേടാവുന്നതുമാണ്. വളർച്ചാ കാലഘട്ടത്തിന്റെ ആദ്യ 3 വർഷങ്ങളിൽ എല്ലാ കുട്ടികളും ബന്ധങ്ങളെ തിരിച്ചറിയുന്നതാണ്. എന്നാൽ ഈ കാലഘട്ടത്തിനുള്ളിലും അത് കഴിഞ്ഞും അമ്മ, അച്ഛൻ, അനിയൻ, അനിയത്തി, അച്ചമ്മ എന്നിവരെയൊക്കെ തിരിച്ചറിയാനോ അഭിസംബോധന ചെയ്യാനോ പറ്റുന്നില്ലെങ്കിൽ, കുറച്ചു നേരമെങ്കിലും ഒരിടത്ത് തന്നെ അടങ്ങിയിരിക്കാൻ സ്ഥിരമായി സാധിക്കുന്നില്ലെങ്കിൽ അത് ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ ആയേക്കാം. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുള്ള കുട്ടികളെ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാവുന്നതും വിദഗ്ധോപദേശം തേടാവുന്നതുമാണ്. ഇത്തരം പ്രശ്നങ്ങൾക്ക് പുറമെ സാധാരണ കുട്ടികളെ അപേക്ഷിച്ച് ഭാഷ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, അതായത് എഴുതാനും വായിക്കാനും ഉച്ചാരണ ശുദ്ധിയോടുകൂടി സംസാരിക്കാനും സാധിക്കുന്നില്ലെങ്കിൽ, സങ്കലനം, വ്യവകലനം, ഹരണം, ഗുണനം തുടങ്ങിയ കണക്ക് സംബന്ധമായ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ക്യാമ്പിൽ പങ്കെടുത്ത് പഠനവൈകല്യത്തിന്റെ തോത് മനസ്സിലാക്കി തുടർ പരിശീലനത്തിന് തുടക്കം കുറിക്കാവുന്നതാണ്. മാനസികമായി വെല്ലുവിളി നേരിടുന്നവർ ആരൊക്കെയാണെന്ന് നോക്കാം. വസ്ത്രധാരണത്തിലും ഭക്ഷണത്തിലും പ്രാഥമിക കൃത്യങ്ങളിലും ഒന്നും തന്നെ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കാതെ വീടിന്റെ അകത്തളങ്ങളിലും അടുക്കളയോരങ്ങളിലും കഴിയുന്ന, ഭക്ഷണവും സാമൂഹ്യ കുടുംബ സൗഹൃദ ബന്ധങ്ങളും ഉപേക്ഷിച്ച് കിടക്കയിലും തറയിലുമായി ജീവിതം കഴിച്ചുകൂട്ടുന്ന എത്രയോ ബാല്യകൗമാരങ്ങളും യൗവനങ്ങളും ഇന്നും നമുക്ക് ചുറ്റുമുണ്ട്.
ദീർഘകാലമായി സ്വഭാവ വൈകാരിക പ്രശ്നങ്ങൾ നേരിടുന്ന, ഓർമ്മകളും ഉറക്കവും നഷ്ടപ്പെട്ട് സ്വന്തം സ്വത്വം തിരിച്ചറിയാനാവാതെ എത്രയോ സ്ത്രീ പുരുഷന്മാർ പാപത്തിന്റെയും ശാപത്തിന്റെയും ബാക്കിപത്രമെന്ന് കരുതി എവിടെയെല്ലാമോ ജീവിക്കുന്നുണ്ട്. ഇവർ ചികിത്സ ഉണ്ടെന്നറിയാത്തവരോ ഇതൊന്നും ചികിത്സിക്കേണ്ടതില്ല എന്ന് കരുതുന്നവരോ ആയിരിക്കാം. എന്നാൽ ഇത്തരം ലക്ഷണങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് സ്കിസോഫ്രീനിയ, ഉന്മാദം, വിഷാദരോഗം, പ്രസവാനന്തര ഉന്മാദം, കേൾവിഭ്രമം, കാഴ്ചഭ്രമം തുടങ്ങിയ തീവ്ര മാനസികാരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ്. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളുള്ളവരെ അവരുടെ ബന്ധുക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ ക്യാമ്പിൽ പങ്കെടുപ്പിക്കാൻ മുൻകൈ എടുക്കേണ്ടതും വിദഗ്ധോപദേശം തേടാൻ സഹായിക്കേണ്ടതുമാണ്. ആർക്കൊക്കെ ക്യാമ്പിൽ പങ്കെടുക്കാം? ബുദ്ധിപരമായും മാനസികമായും വെല്ലുവിളി നേരിടുന്ന, എന്നാൽ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്തവർക്ക് ഈ ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. 2025 നവംബർ 7-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 9:30 മുതൽ 12:30 വരെ നടക്കുന്ന ഈ ക്യാമ്പ് മാഹിയിലെ സ്ഥിരതാമസക്കാരായ ബുദ്ധിപരമായും മാനസികമായും വെല്ലുവിളി നേരിടുന്നവർക്ക് മാത്രമായി നടത്തപ്പെടുന്നതാണ്. ആയതിനാൽ മറ്റ് ഭിന്നശേഷിക്കാർ ഈ ക്യാമ്പിൽ പങ്കെടുക്കേണ്ടതില്ല. സ്ഥിരതാമസം തെളിയിക്കുന്നതിനായി ആധാർ കാർഡ്, റേഷൻ കാർഡ് എന്നിവ ഹാജരാക്കേണ്ടതായി വരും. നിലവിൽ ഏതെങ്കിലും ശാരീരിക വൈകല്യങ്ങൾ ഉള്ളതും എന്നാൽ ബുദ്ധിപരമായോ മാനസികമായോ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെങ്കിൽ നിലവിലുള്ള ഭിന്നശേഷി സർട്ടിഫിക്കറ്റ്, UDID card, Aadhaar card എന്നിവ സഹിതം ക്യാമ്പിൽ പങ്കെടുത്ത് വിദഗ്ധോപദേശം തേടാവുന്നതാണ്. നിലവിലുള്ള ഭിന്നശേഷി സർട്ടിഫിക്കറ്റിലോ UDID കാർഡിലോ പേരോ രോഗവിവരമോ തെറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. നിലവിലുള്ള ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് കാലഹരണപ്പെട്ടതാണെങ്കിലോ പുതുക്കാൻ ഒന്നോ രണ്ടോ മാസം മാത്രം ബാക്കിയുള്ളതോ ആണെങ്കിൽ അവർക്കും ഈ ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. കേരളത്തിലോ മാഹിയിലോ കേരളത്തിന് പുറത്തോ ബുദ്ധിപരമായും മാനസികമായും വെല്ലുവിളി നേരിടുന്നതിനുള്ള ചികിത്സ എടുക്കുന്നവർക്കും ചികിത്സ താൽക്കാലികമായോ സ്ഥിരമായോ നിർത്തിയവർക്കും ആദ്യമായി ചികിത്സ എടുക്കണം എന്ന് കരുതുന്നവർക്കും ഈ ക്യാമ്പിൽ പങ്കെടുക്കാവുന്നതാണ്. എന്നാൽ അവർക്ക് പുതുച്ചേരി സർക്കാരിന്റെ സാധുവായ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കാൻ പാടില്ല. ഓട്ടിസത്തിന്റെ ചികിത്സാർത്ഥം സംസ്ഥാന, ദേശീയ പ്രാധാന്യമുള്ള ചികിത്സാ കേന്ദ്രങ്ങളിൽ മാസങ്ങളായോ വർഷങ്ങളായോ ചികിത്സ തുടരുന്നുവെങ്കിൽ അവരും ഈ ക്യാമ്പ് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. കാരണം ആധാർ കാർഡിലെ വിലാസത്തിന്റെ പരിധിയിലുള്ള സർക്കാർ ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും ലഭിക്കുന്ന ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് മാത്രമേ ചികിത്സാ ധനസഹായം, പെൻഷൻ തുടങ്ങിയവയ്ക്ക് അംഗീകരിക്കുകയുള്ളൂ. ക്യാമ്പിൽ പങ്കെടുത്താലുള്ള ഗുണങ്ങൾ: ക്യാമ്പിൽ പങ്കെടുക്കുന്ന മുഴുവൻ പേർക്കും പരിശോധന പൂർത്തിയാകുന്ന മുറയ്ക്ക് അവരവരുടെ രോഗാവസ്ഥയ്ക്കനുസരിച്ച് മാഹി ജനറൽ ആസ്പത്രിയിൽ വെച്ച് തന്നെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. എന്നാൽ 40 ശതമാനവും അതിനു മേലെയുള്ളതുമായ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നവർക്ക് മാത്രമേ ക്ഷേമ പെൻഷൻ പോലുള്ള സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന മുറയ്ക്ക് ഓരോരുത്തരും കോമൺ സർവീസ് സെന്റർ വഴി ഭിന്നശേഷിക്കാർക്ക് മാത്രമായുള്ള കേന്ദ്ര സർക്കാരിന്റെ UDID പോർട്ടലിൽ UDID കാർഡിനായി അപേക്ഷ നൽകേണ്ടതാണ്. പ്രസ്തുത അപേക്ഷ മാഹി ജനറൽ ആസ്പത്രിയിലെ ഡിസബിലിറ്റി സർട്ടിഫിക്കേഷൻ അതോറിറ്റി പരിശോധിച്ച ശേഷം 2-ഓ 3-ഓ ആഴ്ചക്കകം കോമൺ സർവീസ് സെന്റർ വഴി തന്നെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ക്യാമ്പിനെക്കുറിച്ചുള്ള മിഥ്യാധാരണ.
ഭിന്നശേഷി ക്യാമ്പുകൾ ലക്ഷ്യമിടുന്നത് അർഹരായ എല്ലാവർക്കും ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകുക, കേന്ദ്ര സർക്കാരിന്റെ ഭിന്നശേഷി രജിസ്ട്രിയിൽ ഓരോ ഭിന്നശേഷിക്കാരെയും ഉൾപ്പെടുത്തുക, യോഗ്യരായവർക്ക് ഭിന്നശേഷിക്കാർക്ക് മാത്രമായുള്ള ജോലി ലഭ്യതയ്ക്ക് പ്രാധാന്യം നൽകുക, സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകി ഭിന്നശേഷിക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുക തുടങ്ങിയവയാണ്. ബുദ്ധിപരമായോ മാനസികമായോ വെല്ലുവിളി നേരിടുന്ന ആൾ തന്റെ വീട്ടിലുണ്ട് എന്ന് പുറം ലോകം അറിയുന്നതിൽ ചെറിയ ശതമാനം പേർക്ക് അഭിമാനക്ഷതം തോന്നാറുണ്ട്. മറ്റു ചിലരാവട്ടെ സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ ഒന്നും തന്നെ വേണ്ട എന്ന പിടിവാശിക്കാരായി തുടരുന്നുമുണ്ട്. ഇതിലൊന്നും പെടാതെ ചിലരാവട്ടെ മുൻപ് സൂചിപ്പിച്ചതുപോലെ പാപത്തിന്റെയും ശാപത്തിന്റെയും ബാക്കിപത്രമെന്ന് കരുതി വിധിയുടെ കളിപ്പാവയായി അവരെ അവഗണിക്കാനും അംഗീകരിക്കാതിരിക്കാനും ഔത്സുക്യം കാട്ടുന്നു. ഇതിനെല്ലാം പുറമെയാണ് ബുദ്ധിപരമായോ മാനസികമായോ വെല്ലുവിളി നേരിടുന്നവരെക്കുറിച്ചുള്ള പൊതുജനങ്ങളുടെ അറിവില്ലായ്മ. സാമ്പത്തികമായി ഭദ്രതയുള്ളവരുടെ ഇത്തരത്തിലുള്ള കുട്ടികളെ സർക്കാർ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിൽ നിന്നും ഇത്തരക്കാർ വിലക്കുന്നു. സാമ്പത്തികമായി ഭദ്രതയില്ലാത്തവരെ ചികിത്സാ ചെലവുകളെക്കുറിച്ച് പറഞ്ഞ് പേടിപ്പിച്ച് അവരെ ദീർഘകാല ചികിത്സയിൽ നിന്നും പിന്തിരിപ്പിക്കുന്നു. എന്നാൽ ഇന്ന് സർക്കാർ തലത്തിൽ ചികിത്സയും പരിശീലനവും തികച്ചും സൗജന്യമായി ലഭിക്കുന്നുണ്ടെന്നതാണ് സത്യം. ഈ മേഖലയിൽ നിരവധി NGOകൾ ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നത് അധികമാർക്കും അറിയില്ല. ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്നവർക്കായി ഐബാസിന്റെ സഹകരണത്തോടെ ആപ്തയുടെ നേതൃത്വത്തിൽ തൊഴിൽ മേള സംഘടിപ്പിച്ചിരുന്നു. മാത്രമല്ല, മാഹിയിലെ തണൽ ബുദ്ധിപരമായി വെല്ലുവിളി നേരിടുന്നവർക്ക് തൊഴിൽ പരിശീലനവും പരിശീലനം പൂർത്തിയാക്കുന്നവർക്ക് തൊഴിലും നൽകി വരുന്നു. ബുദ്ധിപരമായും മാനസികമായും വെല്ലുവിളി നേരിടുന്നവർക്ക് മാത്രമായി മാഹി ജനറൽ ഹോസ്പിറ്റലിൽ നവംബർ 7-ാം തീയതി നടക്കുന്ന ക്യാമ്പിൽ നിങ്ങളുടെ അറിവിലുള്ളവരെ പങ്കാളികളാക്കുക. മുഖ്യധാരയിലേക്ക് അവരെ കൈപിടിച്ചുയർത്തുക.